തെറ്റിദ്ധരിക്കരുത്. അന്ന് എല്ലാം ഇട്ട് ഭയന്നോടിയ ഒരു സമൂഹമല്ല നമ്പൂതിരി സമൂഹം. ഇന്ന് ഏത് അനിഷ്ട കാലഘട്ടങ്ങളിലും നിങ്ങളോടൊപ്പം തോളോട് തോൾ നിന്ന്, അതിന്റെ ഒരു സംഘർഷമാവട്ടെ, ഇതിനി കേരളത്തിലേക്ക് വരാൻ പോകണേ ഉള്ളൂ ചില കാര്യങ്ങളൊക്കെ, നിങ്ങളുടെ ഒപ്പം ഈ സമൂഹം രാപ്പകൽ ഭേദമില്ലാതെ ഉണ്ടാവും. പ്രതിജ്ഞാബദ്ധമാണ് ഞങ്ങൾ. അതുകൊണ്ട് ഈ കുറുവ സംഘത്തിനെ, ഈ നിയമത്തിനെ, ഒരു മനുഷ്യന്റെ ജന്മങ്ങളായിട്ടുള്ള സമ്പാദ്യത്തിനെ ഒരു നിയമത്തിന്റെ പേരിൽ കൊള്ളയടിക്കാൻ വരുന്ന ആളുകളെ, ആ നിയമത്തിനെ, ആ ബോർഡിനെ മാറ്റിയിട്ട് നമുക്ക് ഇനി ഓരോരുത്തർക്കും വിശ്രമമുള്ളൂ. അത് മുനമ്പത്തിന്റെ മാത്രം പ്രശ്നമല്ല, ഇന്ത്യയിൽ പല സ്ഥലത്തും നടക്കുന്നുണ്ട്. ഇവിടെ ഇതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല സ്ഥലത്തും ഗ്രാമങ്ങളടക്കമാണ് പോണേ, 2000 3000 ഏക്കറൊക്കെയാണ് പോണേ. അതുകൊണ്ട് വരിക വരിക സോദരേ എന്നവർ വിളിച്ച മാതിരി ദാ ഞങ്ങള് സഹോദരന്മാര് സഹോദരിമാര് നിങ്ങളുടെ സമരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഏത് സമയത്തും വിളിക്കാം, അദ്ദേഹത്തിന്റെ നമ്പർ ഇവിടെ ഉണ്ടാവും. എല്ലാവിധ അഭിവാദ്യങ്ങളും ഈ സമരത്തിന് നേരണു. നമസ്കാരം.